നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭാ കോമ്പൗണ്ട് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. നിലമ്പൂരിൽ മലേറിയ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും നിലമ്പൂർ നഗരസഭാ പരിസരം ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സൂക്ഷിക്കുന്ന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നു. പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിൽ യാത്രക്കാരും നാട്ടുകാരും. റെയിൽവേ സിഗ്നൽ കേബിളുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. നിലമ്പൂർ മേഖലയിൽ കനത്ത മഴ, പുഴകളിൽ ജലവിതാനം ഉയരുന്നു. മഴ തുടരുന്നത് മലയോര മേഖലയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. മലയോര മേഖലയിൽ കനത്ത മഴ തുടരുന്നു. ആശങ്ക സൃഷ്ടിച്ച മണ്ണിടിച്ചിൽ. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ എസ് വളവിന് സമീപമാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മരങ്ങൾ കടപുഴകി വീഴുകയും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുകയും ചെയ്തത്. എടവണ്ണ പാലപ്പറ്റ പള്ളിപ്പടിയിൽ വീണ്ടും അപകടം. ഓടിക്കൊണ്ടിരിക്കുന്ന കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. കാറിൽ ഉണ്ടായിരുന്ന ആൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭാ കോമ്പൗണ്ട് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. നിലമ്പൂരിൽ മലേറിയ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും നിലമ്പൂർ നഗരസഭാ പരിസരം ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സൂക്ഷിക്കുന്ന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
മഴ ശക്തമായതോടെ മാലിന്യങ്ങൾ നിറച്ച പ്ലാസ്റ്റിക് ചാക്കുകൾ ഉൾപ്പെടെ നനഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കോമ്പൗണ്ടിനുള്ളിൽ മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നു എന്നത് തന്നെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതായി മാറിക്കഴിഞ്ഞു. കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾക്കിടയിൽ പാമ്പ്, എലി എന്നിവയുടെ സാന്നിധ്യവുമുണ്ട്. മഴ തുടങ്ങിയതോടെ കൊതുക് ശല്യവും വർദ്ധിച്ചു കഴിഞ്ഞു. നഗരസഭാ കോമ്പൗണ്ടിനുള്ളിലെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നിലമ്പൂർ അഗ്നിരക്ഷാ സേനയുടെ ഓഫീസിന് ഇരുപത് മീറ്ററിനുള്ളിലാണ് മാലിന്യ കൂമ്പാരം ഉള്ളത്. മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നതിന് മുന്നിലൂടെ വേണം നഗരസഭാ കാര്യാലയത്തിലേക്ക് എത്തുവാൻ. നഗരസഭയിൽ ആരോഗ്യ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. നഗരസഭാ പരിധിയിലെ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങളും പ്ലാസ്റ്റിക് ഉൾപ്പെടെ ദിവസങ്ങളോളം നഗരസഭാ പരിസരത്ത് സൂക്ഷിച്ച ശേഷമാണ് കയറ്റിവിടുന്നത്.
നിലമ്പൂർ നഗരസഭയ്ക്ക് മുതുകാട് സ്വന്തമായി രണ്ടേക്കർ സ്ഥലമുണ്ടെങ്കിലും അവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതിന് നടപടി സ്വീകരിക്കാതെ നഗരസഭയിലെ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മുഴുവൻ മാലിന്യങ്ങളും നഗരസഭ കോമ്പൗണ്ടിനുള്ളിൽ നിക്ഷേപിക്കുകയാണ്.
നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നു. പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിൽ യാത്രക്കാരും നാട്ടുകാരും. റെയിൽവേ സിഗ്നൽ കേബിളുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. ഇതോടെ നിലമ്പൂർ റെയിൽവേയുടെ അടിപ്പാതയുടെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങുകയാണ്.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം അടിപ്പാത നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ പെരുമ്പിലാവ് പാതയിൽ പൂക്കോട്ടുംപാടം ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് ആരംഭിച്ചത്. നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ റെയിൽവേയുടെ സിഗ്നൽ കേബിളുകളും വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് പൈപ്പ് ലൈനും അലൈൻമെന്റിൽ വന്നതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായത്. റെയിൽവേയുടെ സിഗ്നൽ കേബിളുകൾക്ക് കേടുപാടുകൾ വരുന്നത് ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലെ റെയിൽ ഗതാഗതത്തെ തന്നെ ബാധിക്കും. അതിനാൽ അതീവ സൂക്ഷ്മതയോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അലൈൻമെന്റിൽ തടസ്സമായി നിന്നിരുന്ന റെയിൽവേ സിഗ്നൽ കേബിളുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചതോടെ അടിപ്പാത നിർമ്മാണത്തിന് വേഗത വർദ്ധിക്കും. നിലവിലുള്ള ട്രെയിൻ ഗതാഗതത്തെ തടസ്സപ്പെടുത്താതെ മൂന്ന് മണിക്കൂർ ലൈൻ ബ്ലോക്ക് റെയിൽവേയിൽ നിന്നും നാല് ദിവസത്തേക്ക് അനുവദിച്ചാണ് ഈ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. അതേസമയം നിലവിൽ റെയിൽവേ ഭൂമിയിലൂടെ കടന്നുപോകുന്ന പമ്പിംഗ് ലൈൻ സ്ഥാപിക്കുന്നതിന് റെയിൽവേയിൽ നിന്നും ലഭിച്ച അനുമതിയുമായി ബന്ധപ്പെട്ട രേഖകൾ വാട്ടർ അതോറിറ്റി ഓഫീസിൽ ലഭ്യമല്ല. ഇതുമൂലം നിലവിലുള്ള പമ്പിംഗ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള അംഗീകാരം റെയിൽവേയിൽ നിന്നും ലഭിക്കുന്നതിന് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. എഴുപത്തിയൊന്ന് മീറ്റർ നീളത്തിൽ റെയിൽവേ ഭൂമിയിലൂടെ പമ്പിംഗ് ലൈൻ കടന്നു പോകേണ്ടതുണ്ട്. ഇതിനുള്ള അനുമതി ലഭിക്കുന്നതിനു വേണ്ടി വാട്ടർ അതോറിറ്റി റെയിൽ ഭൂമി ക്രോസിംഗ് സേവ പോർട്ടൽ വഴി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ അപേക്ഷ റെയിൽവേയുടെ പരിഗണനയിലാണ്. റെയിൽവേയിൽ നിന്നും അനുമതി ലഭിച്ചതിനു ശേഷം മാത്രമേ ഈ പ്രവൃത്തി തുടങ്ങുവാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ മാസം P V Anvar M L എയുടെ അധ്യക്ഷതയിൽ നടന്ന പദ്ധതി അവലോകന യോഗത്തിൽ പൂക്കോട്ടുംപാടം ഭാഗത്ത് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്ന പമ്പിംഗ് ലൈൻ താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കുന്നതിന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ പ്രവൃത്തിക്കുള്ള മെറ്റീരിയൽസ് വാട്ടർ അതോറിറ്റി നൽകുവാനും പ്രവൃത്തി അടിപ്പാത നിർമ്മാണ കരാറുകാരൻ ചെയ്യുവാനും ധാരണയായിട്ടുണ്ട്. മഴ മാറി കാലാവസ്ഥ അനുകൂലമായാൽ പ്രവൃത്തി ആരംഭിക്കും. ഇതിനായി മണ്ണ് നീക്കം ചെയ്യുവാൻ ആരംഭിച്ചാൽ റെയിൽവേ ഗേറ്റ് വഴി നിലവിലുള്ള കാൽനടയാത്ര പൂർണ്ണമായും നിരോധിക്കേണ്ടി വരും. പ്രതികൂല കാലാവസ്ഥയിൽ പ്രവൃത്തി ആരംഭിച്ച് ഇടയ്ക്ക് നിർത്തേണ്ടി വന്നാൽ പ്രദേശവാസികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചാണ് ഈ പ്രവൃത്തി ആരംഭിക്കുവാൻ വൈകുന്നത്. റെയിൽവേ ട്രാക്കിന് താഴെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതി ഈ വർഷം ഒക്ടോബർ മാസത്തിന് ശേഷം മാത്രമേ നൽകുകയുള്ളൂ എന്ന് Palakkad railway division manager May ഇരുപത്തിയൊൻപതിന് പദ്ധതി പ്രദേശം സന്ദർശിച്ചപ്പോൾ അറിയിച്ചിരുന്നു. പൂനെയിൽ നിർമ്മിച്ച് സൈറ്റിലെത്തിച്ചിട്ടുള്ള സ്റ്റീൽ ഗാർഡറുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഡ്രോയിങ്ങിന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ അനുമതി നൽകി.
അന്തിമാനുമതിക്കായി സതേൺ റെയിൽവേയുടെ ചെന്നൈ ഓഫീസിലേക്ക് കൈമാറിയിട്ടുണ്ട്. രണ്ട് സെന്റ് സ്ഥലം മാത്രമാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത്. സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള തുക നിർവഹണ ഏജൻസിയായ കെ റെയിൽ എൽ എ തഹസിൽദാർക്ക് കൈമാറിയിട്ടുണ്ട്. നിലവിലെ ഷെഡ്യൂൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ അടിപ്പാത പൊതുജനങ്ങൾക്ക് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുവാനാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തികളുടെ മേൽനോട്ടം വഹിക്കുന്നതിന് ഷൊർണൂർ നിലമ്പൂർ റെയിൽ സെക്ഷനിൽ സതേൺ റെയിൽവേ സീനിയർ സെക്ഷൻ എഞ്ചിനീയറായി സേവനമനുഷ്ഠിച്ച വി അയ്യപ്പനെ കെ റെയിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
നിലമ്പൂർ മേഖലയിൽ കനത്ത മഴ, പുഴകളിൽ ജലവിതാനം ഉയരുന്നു. മഴ തുടരുന്നത് മലയോര മേഖലയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു.
വനത്തിനുള്ളിൽ ഉൾപ്പെടെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ചാലിയാർ പുഴയിൽ ഉൾപ്പെടെ ജലവിതാനമുയരുന്നത്. പന്തീരായിരം ഉൾവനത്തിൽ പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് കുറുവൻ പുഴയിലും കാഞ്ഞിരപ്പുഴയിലും ഉൾപ്പെടെ ജലവിതാനം ഉയർന്ന നിലയിലാണ്. പുന്നപ്പുഴ, കരിമ്പുഴ, കാരക്കോടൻ പുഴ, കോട്ടപ്പുഴ, ചെറുപുഴ എന്നിവിടങ്ങളിലും ജലവിതാനം ഉയർന്ന നിലയിലാണ്. അഞ്ചു ദിവസം കൂടി മഴ തുടരുമെന്ന മുന്നറിയിപ്പും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും പ്രളയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പ്രദേശമെന്ന നിലയിൽ വലിയ തോതിലുള്ള മുന്നൊരുക്കങ്ങൾ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
മലയോര മേഖലയിൽ കനത്ത മഴ തുടരുന്നു. ആശങ്ക സൃഷ്ടിച്ച മണ്ണിടിച്ചിൽ. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ എസ് വളവിന് സമീപമാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മരങ്ങൾ കടപുഴകി വീഴുകയും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നതും. ഇന്നലെ രാത്രിയിൽ ഉണ്ടായ മഴയിലാണ് മണ്ണിടിച്ചിൽ.
കുത്തനെ കിടക്കുന്ന ഈ ഭാഗത്ത് അനധികൃത നിർമ്മാണങ്ങൾ സജീവമാണ്. ഇവിടെ മണ്ണിടിച്ച് കെട്ടിടം നിർമ്മിക്കുവാനുള്ള സ്വകാര്യ വ്യക്തിയുടെ നീക്കം വാർത്തകളെ തുടർന്ന് നിർത്തിവച്ചിരിക്കുകയാണ്. ജിയോളജി റവന്യൂ ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെയാണ് ഭൂമാഫിയകൾ ഈ ഭാഗത്ത് അനധികൃത നിർമ്മാണങ്ങളുമായി മുന്നോട്ടു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പരിസ്ഥിതി ലോല മേഖലയായ ഇവിടെ നിർമ്മാണം പാടില്ലെന്ന് ജിയോളജി വകുപ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഭൂമാഫിയ കൂട്ടുകെട്ട് ഇത് അട്ടിമറിക്കുകയായിരുന്നു. K S R T C bus ഉൾപ്പെടെ സർവീസ് നടത്തുന്ന റോഡിന്റെ സമീപ പ്രദേശങ്ങളിലാണ് റിസോർട്ട് ഉൾപ്പെടെ നിർമ്മിച്ചിട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറോളം അടി ഉയരത്തിൽ കിടക്കുന്ന ഈ മേഖലയിൽ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുകയാണ്. രണ്ട് ദിവസം മഴ പെയ്തപ്പോൾ തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടായതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. വെണ്ടേക്കം പോയിലിന് മുകൾ ഭാഗത്തായി പുതിയതായി ആരംഭിച്ചിട്ടുള്ള സ്വകാര്യ വ്യക്തിയുടെ പാർക്കും ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്.
എടവണ്ണ പാലപ്പറ്റ പള്ളിപ്പടിയിൽ വീണ്ടും അപകടം. ഓടിക്കൊണ്ടിരിക്കുന്ന കാറ് നിയന്ത്രണം വിട്ട് തല കീഴായി മറിഞ്ഞു. കാറിൽ ഉണ്ടായിരുന്നയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
എടവണ്ണ ഭാഗത്ത് നിന്നും അരീക്കോട് വഴി സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്നത് വഴി പാലപ്പറ്റ പള്ളിപ്പടിയിലെ വളവിൽ വെച്ചാണ് അപകടം. വാഹനം ഓടിച്ചിരുന്ന പടിഞ്ഞാറെ ചാത്തല്ലൂർ സ്വദേശി മുള്ളുമടക്കൽ ഷമീർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കനത്ത മഴയിൽ നിയന്ത്രണം വിടുകയായിരുന്നു. നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിർത്തിയിട്ട വാഹനത്തിൽ തട്ടി സൈഡ് സ്ഥാപിച്ച ഓവ് പാലത്തിന്റെ സിമന്റ് ഭിത്തിയിൽ തട്ടി തലകീഴായി മറിഞ്ഞു. സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതിനാലാണ് ഡ്രൈവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്. ഈ പ്രദേശത്ത് അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിന് പുറകിൽ റോഡരികിൽ ഉണങ്ങിയ മരം അപകടാവസ്ഥയിൽ. ഇതുവഴിയുള്ള യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു.
വനം വകുപ്പ് കാര്യാലയത്തിന് പിറകിലെ റോഡരികിൽ ഒരു മരം ഉണങ്ങിയ നിലയിൽ ഏതു നിമിഷവും നിലംപൊത്താറായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുവഴി യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയായിരിക്കുന്നു. വീഴാറായ മരത്തിന് സമീപത്തൂടെ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നുണ്ട്.
മൂന്ന് പതിറ്റാണ്ട് മുൻപ് സർവേ നടത്തി ഭൂമി ഏറ്റെടുത്ത് നിർമ്മാണം തുടങ്ങിയ നിലമ്പൂർ ബൈപ്പാസ് റോഡ് അനന്തമായി നീണ്ടുപോകുന്നത് പ്രതിഷേധാർഹമാണെന്ന് എ ഐ വൈ എഫ് Nilambur മണ്ഡലം ശില്പശാല പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ശില്പശാല A I Y F Malappuram ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷഫീർ കിഴിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയിലെ നിലമ്പൂർ ടൗൺ എപ്പോഴും ഗതാഗതക്കുരുക്കിലാണ്. മലപ്പുറം ജില്ലയിൽ ബൈപ്പാസ് ഇല്ലാത്ത ഏക നഗരമായ നിലമ്പൂർ ടൗണിൽ വാഹനങ്ങൾ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. മൂന്ന് പതിറ്റാണ്ടായി നടപടികൾ ആരംഭിച്ചിട്ടും നാളിതുവരെയായി ആദ്യ റീച്ച് പോലും പൂർത്തീകരിച്ചില്ലെന്നത് ഗൗരവതരമാണ്. ബൈപ്പാസിനു വേണ്ടി സ്ഥലം വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുവാനോ അറ്റകുറ്റപ്പണികൾ നടത്തുവാനോ സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇവരുടെ തീരാദുരിതത്തിന് പരിഹാരം കാണുവാൻ അധികൃതർ യാതൊരു താൽപര്യവും കാണിക്കുന്നില്ല. ബൈപ്പാസ് റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് എ ഐ വൈ എഫ് അറിയിച്ചു. ഷുഹൈബ് മൈലമ്പാറ അധ്യക്ഷത വഹിച്ചു. സി പി ഐ നിലമ്പൂർ മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ മുഖ്യാതിഥിയായി. ആർ ജയകൃഷ്ണൻ, വിനയൻ എടക്കര, കെ ഹരിദാസൻ, ഇയാസ് പനോളി എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി R Jayakrishnan president, Sajeev Chaliyar, Shameer Cherur vice president, Shuhaib Mylampara secretary, Irshad Parappan, Rajeev Perumbral joint secretary എന്നിവരെ തിരഞ്ഞെടുത്തു.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മുകൾ ഭാഗം മണ്ണിടിഞ്ഞ് വീട്ടുമുറ്റത്തേക്ക് പതിച്ചു. കരുവാരക്കുണ്ട് അങ്ങാടി പെട്രോൾ പമ്പിന് സമീപത്തെ കൊളക്കാടൻ അബ്ദുറഹിമാന്റെ വീട്ടുമുറ്റത്തേക്കാണ് മണ്ണിടിഞ്ഞത്.
വീഡിയോ വീഡിയോ വേറെ വീഡിയോ.
തിങ്കളാഴ്ച വൈകിട്ട് നാലിനാണ് സംഭവം. അബ്ദുറഹ്മാന്റെ വീടിന് പിറകിലുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മണ്ണിടിഞ്ഞാണ് വീട്ടുമുറ്റത്തേക്ക് എത്തിയത്. മഴ തുടർന്നാൽ ശേഷിക്കുന്ന ഭാഗവും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
കരുളായിപ്പുള്ളിയിൽ അൻപതിലേറെ വർഷം പഴക്കമുള്ള ബസ് വെയിറ്റിംഗ് ഷെഡ് സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ പൊളിക്കാൻ ശ്രമിച്ചതായി സി പി ഐ എം. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ പുള്ളിയിലുള്ള ബസ് സ്റ്റോപ്പിന്റെ ചുമരുകൾ തകർത്ത് കേടുപാടുകൾ വരുത്തിയ സ്വകാര്യ വ്യക്തിക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് സി പി ഐ എം നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇവിടെ നമുക്കറിയാം, ഇത്തരത്തിലുള്ള വെയിറ്റ് ഷെഡാണെങ്കിലും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ സംവിധാനത്തിൽ എന്ത് സ്ഥാപനമാണെങ്കിലും അതിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു പ്രവൃത്തി ആര് ചെയ്യുകയാണെങ്കിലും പഞ്ചായത്തിന്റെ അനുമതിയോ അല്ലെങ്കിൽ അതുവരുടെ കൺസെന്റോ ഇല്ലാതെ ചെയ്യാൻ പാടില്ല. ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ ബസ് വെയിറ്റിംഗ് ഷെഡ് അനധികൃതമായി പൊളിച്ചു നീക്കാൻ ശ്രമിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ വെയിറ്റിംഗ് ഷെഡ് കാലങ്ങളായി വിദ്യാർത്ഥികളും സ്ത്രീകളും അതുപോലെ തന്നെ കുട്ടികളും പ്രായമുള്ളവരുമെല്ലാം നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെയിറ്റിംഗ് ഷെഡാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബസ് സ്റ്റോപ്പിന്റെ ചുമരുകൾ തകർത്തത്. സ്വകാര്യ വ്യക്തിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന് തടസ്സമാണെന്ന കാരണത്താലാണ് ബസ് സ്റ്റോപ്പ് തകർക്കാൻ ശ്രമിച്ചത്. പഞ്ചായത്ത് ഭരണാധികാരികളുടെ ഒത്താശയോടെയാണ് ഈ പ്രവൃത്തി നടത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ബസ് സ്റ്റോപ്പ് തകർക്കുവാനുള്ള നീക്കത്തെ ശക്തമായി എതിർക്കുമെന്നും ചുമരുകൾ പൊളിച്ചവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. Local committee secretary P Balakrishnan, P Rajasundaran, Siddique Vadakkan, J Radhakrishnan master, K Santhosh, T Sainuddin, P Abdul Majeed master, K Balasubramanian, Ayyappan, Chandran എന്നിവർ സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.
നിലമ്പൂർ വീട്ടിക്കുത്ത് തൃക്കൈക്കുത്ത് പാലം റൂട്ടിൽ മരം വീണു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് മരം വീണത്. റോഡിലൂടെയുള്ള വാഹന ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു.
പാലത്തിനക്കരെയുള്ള തൃക്കൈക്കുത്ത്, കാപ്പിൽക്കാരാട്, കരിമൻതൊടി തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള നിരവധി ആളുകൾ നിലമ്പൂർ ടൗണുമായി ബന്ധപ്പെടുന്നതിന് ഉപയോഗിക്കുന്ന റോഡാണിത്. തൃക്കൈക്കുത്ത് പാലം നിർമ്മാണം കൂടി പൂർത്തിയായതോടെ ഇതുവഴിയുള്ള യാത്രക്കാരുടെ എണ്ണവും വർദ്ധിച്ചു. എന്നാൽ മരം വീണ് റോഡ് ബ്ലോക്കായത് കാരണം യാത്രക്കാർ വലഞ്ഞു. ജോലിക്ക് പോകുന്നതിനും മറ്റുമായി വന്നവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു. യാത്രക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പതിനൊന്ന് മണിയോടെ ഫയർഫോഴ്സ് അധികൃതർ എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. തുടർന്നാണ് ഗതാഗതവും പുനഃസ്ഥാപിച്ചത്.
വന്യജീവി പ്രകൃതിക്ഷോഭം കൊണ്ട് കൃഷികൾ നശിച്ച കർഷകർക്ക് ഉടനടി മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് നിലമ്പൂർ നിയോജക മണ്ഡലം സ്വതന്ത്ര കർഷക സംഘം കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നിലമ്പൂർ സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് ചേർന്ന യോഗത്തിലാണ് ആവശ്യം.
കാട്ടുപന്നികളുടെയും മറ്റ് വന്യജീവികളുടെയും ഉപദ്രവം കൊണ്ടും പ്രകൃതിക്ഷോഭം കൊണ്ടും കർഷകർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ സമയബന്ധിതമായി നൽകണമെന്ന് മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് ചേർന്ന കർഷക സംഘം മണ്ഡലം കമ്മിറ്റി പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ചെമ്മല മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കുന്നുമ്മൽ സൈതലവി, ബാപ്പനു മൂത്തേടം, ഫസലുദ്ദീൻ കെ കെ കരുളായി, അഷ്റഫ് മുണ്ടച്ചേരി, അഷ്റഫ് മാഷ് പൂക്കോട്ടുംപാടം, ചെറിയ പൂവഴിക്കടവ്, നൌഷാദ് പേഴുംകാട്ടിൽ, കുഞ്ഞാലൻ ഹാജി, അലവിക്കുട്ടി മുത്തേടം തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ കുഞ്ഞാലൻ ഹാജി നിലമ്പൂർ, അബ്ദുള്ള ടി കെ വഴിക്കടവ് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും നൌഷാദ് പേഴുംകാട്ടിൽ ചുങ്കത്തറയെ ജോയിന്റ് സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു.
നാട്ടിൽ സ്ഥിര താമസക്കാരനും അക്രമകാരിയുമായ കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നു. വഴിക്കടവ് പഞ്ചായത്തിൽ കുന്നുമേൽപ്പൊട്ടി വാർഡിലാണ് സംഭവം.
ഈ പ്രദേശത്തെ കർഷകരുടെ ഒട്ടേറെ വിളകൾ സ്ഥിരമായി നശിപ്പിക്കുകയും പകൽ സമയങ്ങളിൽ പോലും നാട്ടിലിറങ്ങി ആക്രമണവും പതിവായിരുന്നു. ഈ അടുത്തിടെ കർഷകരായ തോണിക്കര അലവി എന്നിവരെയും രണ്ടു ദിവസം മുൻപ് പറക്കോട്ട് മറിയാമ്മ എന്നിവർക്ക് നേരെയും ആക്രമണം നടത്തി. മറിയാമ്മയുടെ കാലുവരെ പൊട്ടിക്കിടപ്പിലായ അവസ്ഥയാണ്. നിരന്തരം ശല്യക്കാരനായ കാട്ടുപന്നിയെ വാർഡ് മെമ്പർ ടി എം ശൈലജയുടെ നേതൃത്വത്തിൽ വാർഡിലെ കർഷകരും ലീഗൽ ഷൂട്ടർ ഗഫൂർ മൂച്ചിക്കാടനും ആർ ആർ ടി അംഗങ്ങളും മാസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് പുലർച്ചെ ആറ് മുപ്പതിന് കുട്ടിക്കുന്ന് ഭാഗത്ത് വെച്ച് ആൾതാമസമില്ലാത്ത സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ പന്നിയെ കാണുകയും വെടിവെച്ച് കൊല്ലുകയുമായിരുന്നു. വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, ജീവനക്കാരായ ബിജി സെബാസ്റ്റ്യൻ എന്നിവർ സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് പന്നിയെ സംസ്കരിച്ചു.
കേരള വനം വന്യജീവി വകുപ്പ് മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ കിയോസ്ക് സ്ഥാപിക്കുകയും വേൾഡ് സ്നേക് ഡേ ദിനത്തിൽ യാത്രക്കാർക്ക് സർപ്പ ആപ്പ് പരിചയപ്പെടുത്തുകയും പാമ്പുകളെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തി.
സർപ്പദിനത്തിന്റെ ഭാഗമായി, രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് സ്നേക്ക് ഡേന്റെ ഭാഗമായി കേരള വനം വന്യജീവി വകുപ്പ് വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തത്. അതിൽ ഒരു പരിപാടി എന്താ വെച്ചാൽ, പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ യൂത്ത്, ചെറുപ്പക്കാർക്കും സ്റ്റുഡൻസിനും വേണ്ടിയിട്ട് അവർക്കൊരു അവബോധം സൃഷ്ടിക്കുക, ഈ പാമ്പിനെ, ഈ സർപ്പത്തെ പറ്റിയും അതുപോലെ തന്നെ അവരെ എങ്ങനെ റെസ്ക്യൂ ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ പ്രോമിനന്റ് പ്ലേസിലും, അതായത് ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത്, നമ്മൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് അതിന്റെ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ സ്റ്റാഫും അതുപോലെ തന്നെ നമ്മുടെ സർപ്പ എന്നൊരു ആപ്പ് ഉണ്ട് ഫോണിൽ, അത് ഇൻസ്റ്റാളും ഇവിടുന്ന് ചെയ്യാം.
യാത്രക്കാർ കിയോസ്ക് സന്ദർശിക്കുകയും സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തു. യാത്രക്കാർക്ക് സർപ്പ ആപ്പുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വിതരണം ചെയ്തു. Malappuram social forestry D C F Muhammad Zainul Abdeen, range forest officer P S Muhammad Nishal, section forest ഓഫീസർമാരായ ശിവദാസൻ കിഴക്കേപ്പാട്ട്, അമീന ഹുസൻ, പ്രസന്നകുമാർ, പ്രമോദ് കുമാർ, റഫീഖ്, B F O Jishnu, സർപ്പ വളണ്ടിയർമാരായ ജാഫർ, മജീദ് എന്നിവർ നേതൃത്വം നൽകി.
അത്തിക്കാട് രാമല്ലൂർ ശ്രീ മഹാശിവ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം നടന്നു. രാവിലെ നടന്ന രാമായണ പാരായണം പഞ്ചായത്ത് മെമ്പർ വിശ്വനാഥൻ കല്ലേമ്പാടത്ത് നടത്തി.
അമ്പലത്തിലെത്തിച്ചേർന്ന മറ്റ് ഭക്തരും രാമായണ പാരായണം നടത്തി. ഗണപതി ഹോമവും വിശേഷാൽ പൂജകളും നടന്നു. ക്ഷേത്രം ഭാരവാഹികൾ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും രാമായണ പാരായണം നടക്കും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.